മിൽമ ഷോപ്പി മിൽമ പാർലർ വായ്പാ പദ്ധതി സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി കെ കെ രാമചന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ മിൽമയുമായി സംയോജിച്ച് നടപ്പിലാക്കുന്ന മിൽമ പാർലർ മിൽമ ഷോപ്പി വായ്പാ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എം എൽ എ നിർവഹിച്ചു കോർപ്പറേഷൻ നൽകുന്ന വായ്പ ഉപയോഗിച്ച് സംസ്ഥാനത്ത് ആദ്യമായി തൃശൂർ ജില്ലയിലെ കോടാലിയിൽ മിൽമ ഷോപ്പി ആരംഭിച്ച പ്രവീണയുടെ സംരംഭത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ട് ആദ്യ വില്പന നടത്തിയാണ് എം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് കോർപ്പറേഷന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മിൽമ പാർലർ മിൽമ ഷോപ്പി പദ്ധതിയിലൂടെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിലെ ഊർജ്ജസ്വലരായ യുവതി യുവാക്കൾക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ മികച്ച വരുമാനം നൽകുന്ന സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള സുവർണ അവസരമാണ് കോർപ്പറേഷൻ ഒരുക്കുന്നതെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു ചടങ്ങിൽ എം എൽ എ കോർപ്പറേഷന്റെ വിവിധ പദ്ധതികൾ പ്രകാരമുള്ള വായ്പാ വിതരണവും നടത്തി മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലിയിൽ നടന്ന ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യു ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ വി പി സുബ്രഹ്മണ്യം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡു കൈതാരത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു വാർഡ് മെമ്പർമാരായ കെ വി ഉണ്ണികൃഷ്ണൻ കെ സൂരജ് മിൽമ തൃശൂർ ഡയറി മാനേജർ സി സജിത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർ റെജിമോൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു കോർപ്പറേഷൻ തൃശൂർ ജില്ലാ മാനേജർ ടി പി വിദ്യ നന്ദി രേഖപ്പെടുത്തി